എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷം സുഖമായിട്ട് പോകുന്നു സാർ, അങ്ങനെ തന്നെ പോകുന്നു. ഇതിൻ്റെ ഇടയിൽ ഞാനേ സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് എൻ്റെ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ നിങ്ങൾ ഇതിൽ തന്നെ പോയാൽ മതി, വേറൊന്നും ചെയ്യണ്ട.
ആ ആ
അതായത് ഞാൻ മെഡിറ്റേഷനാണ് ആദ്യം തൊട്ടേ മെഡിറ്റേഷനാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ എനിക്കത് നല്ല രീതിയിൽ അത് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കുറച്ച് അനുഭവങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞിരുന്നത് എൻ്റെ അടുത്ത് ഇത് തന്നെ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിരുന്നത്, മെഡിറ്റേഷൻ തന്നെ ചെയ്താൽ മതി എന്ന്.
ആ
പിന്നെ സാറിൻ്റെ ബുക്ക് വായിച്ചപ്പോൾ ഈ മറ്റേ ക്രിയായോഗ, അതായത് pranayama, അതിൻ്റെ ഒരു ഗുണങ്ങളൊക്കെ ഭയങ്കര, അത് അതിലൂടെ പോയാൽ നല്ല ഒരു ഉന്നതി ഉണ്ടാകും എന്നുള്ള ഒരു ഇത് അറിഞ്ഞത് കൊണ്ട് ഞാൻ ബ്രഹ്മാനന്ദഗിരി എന്ന് പറഞ്ഞ അവരുടെ കയ്യിൽ നിന്ന്, ഗുരുവിൻ്റെ കയ്യിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ഓ
ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് അവരുടെ ആ സ്റ്റാർട്ടിങ്ങുള്ള ആ സംഭവങ്ങളൊക്കെ ഞാൻ ചെയ് അതായത് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുറച്ചൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യും.
ഓ
അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ സാർ, ഞാൻ ആ ഗുരുവിൻ്റെ അടുത്ത് നിന്ന് ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം ഞാൻ കുറച്ച് അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് തന്നെ, അതായത് ഉറങ്ങ ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ആ
ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് ഉറക്കമുണ്ടല്ലോ, ആ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഉറക്കത്തിൻ്റെയും ആ ഉണർവിൻ്റെയും ആ ആ ആ ആ സംഭവം അങ്ങനെ നടക്കുമ്പോൾ ആ സംഭവം വരുമ്പോൾ എന്നെ ഉണർത്തും.
ആ ഉം, ആ
അപ്പോൾ എന്നെ ഉണർത്തിയിട്ട് പറയണത്, എനിക്ക് അറിയുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നിന്റെ സമയം കഴിഞ്ഞു, ആ അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, സമയം കഴിഞ്ഞു, ഇനി സമയമില്ല, ആ രീതിയിലാണ് എനിക്ക് തോന്നിക്കൊണ്ടിരുന്നത്.
ഉം, ഉം,
പക്ഷേ ഗുരുവിൻ്റെ അടുത്തുനിന്ന് ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം ഞാൻ കുറേ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ മെഡിറ്റേഷൻ എല്ലാം മുടങ്ങിപ്പോയി.
ആ
മെഡിറ്റേഷൻ എല്ലാം മുടങ്ങുമ്പോഴും ഞാൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ഉം,
എനിക്ക് ഉറക്കത്തിൽ ഒരു ഡിസ്റ്റർബൻസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം,
പക്ഷേ ഇപ്പൊ ദീക്ഷ സ്വീകരിച്ചിട്ട് രണ്ട് മാസമായി.
ഉം.
അപ്പോഴും പക്ഷെ ഞാൻ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്, കണ്ടിന്യൂ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ ഇടയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും, പിന്നെ കുറച്ച് അങ്ങനെ വിടാൻ വിടുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഇപ്പൊ ഈ ലാസ്റ്റ് രണ്ട് മൂന്ന് ദിവസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വിടേണ്ട വന്നപ്പോൾ എന്താന്ന് വെച്ചാൽ ഞാൻ കാണുന്നത് ഞാൻ മരിച്ചു, ഞാൻ എൻ്റെ സമയം കഴിഞ്ഞ് ഞാൻ മരിക്കുകയാണ്. അപ്പോൾ ആ മരണ സമയം, അപ്പോൾ എനിക്ക് ഇപ്പോൾ നോർമലി എനിക്ക് മരണത്തിന് ഭയമില്ല, നമുക്കറിയാം കാര്യങ്ങൾ എന്താ മരണം നമുക്ക് നമുക്കറിയണോണ്ട് നോർമലി എനിക്ക് ഭയമില്ല. പക്ഷേ സ്വപ്നത്തിൽ ഞാൻ ഭയങ്കര ഭയപ്പെട്ടു, എനിക്ക് ഭയങ്കര പേടിച്ചിട്ടാണ് ഞാൻ എണീക്കുന്നത്. അയ്യോ എന്താ ഇത്, ഭയങ്കര ആയിട്ടുള്ള ഒരു സ്വപ്നം. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഉണർന്നപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി ഞാനത് ചെയ്തിട്ടുമില്ല അതുകൊണ്ടാണ്. എന്നിട്ട് അന്നും അതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അന്നും ഇതേപോലെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടാണ് നമ്മളെ എണീപ്പിക്കുന്നത്. അപ്പോൾ ഇതെന്തായിരിക്കും ഇങ്ങനെ വരുന്നത്? അതായത് ഗുരുവിൻ്റെ അടുത്ത് ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം കുറേ ദിവസം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിപ്പോൾ വീണ് പിന്നെ ഞാനിപ്പോൾ കറക്റ്റായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്ന ചെയ്യും ചെയ്ത് തുടങ്ങിയ പിന്നെ ഈ കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഒരു മണിക്കൂർ അതിൻ്റെ മുകളിൽ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതായത് സാറിന്റെ ഇതുകൾ ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ആരോ ഒരു ഒരാൾ ഇതേപോലെ പറയുന്നുണ്ടായിരുന്നു മെഡിറ്റേഷൻ ചെയ്ത് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് വന്നു. സാ ലാസ്റ്റ് സാറ് പറയുന്നുണ്ട് ഒരു ഗുണം ഇല്ലാണ്ടായി എന്ന് പറയുന്നുണ്ട്. പക്ഷേ സാറ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് ഇത് മതിയെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇത് തന്നെ മതിയെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ഗുരു വേണം, അതൊരു ഗൈഡ് ചെയ്യാനുള്ളൊരു നമ്മൾക്ക് അങ്ങനെ ഒരു ഒരു ആഗ്രഹം അങ്ങനെ വേണം എന്നുള്ളത്.
ആ.
അപ്പോഴാണ് ഞാൻ ഗുരുവിൻ്റെ അടുത്ത് നിന്ന് ദീക്ഷ സ്വീകരിച്ചത്. അപ്പോൾ എന്താണ് ഞാൻ ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും സാറിന് പറയാനുണ്ടോ?
അതായത് ഞാൻ പറയുന്ന മറുപടി എല്ലാവർക്കും പൊതുവായിട്ടുള്ള മറുപടിയല്ല.
ആ ആ
എന്നോട് അപ്പ സംസാരിക്കുന്ന വ്യക്തിക്കുള്ള അയാളുടെ അവസ്ഥ പരിഗണിച്ചിട്ട് അയാൾക്ക് മാത്രം കൊടുക്കുന്ന മറുപടിയാണ്.
മറുപടിയാണ്.
നിങ്ങളോട് ഞാൻ അത് മതി എന്ന് പറയാൻ കാരണം, നിങ്ങൾക്ക് എന്നെ വിളിക്കുമ്പോൾ ഉണ്ടായിരുന്ന സിദ്ധികളെല്ലാം കിട്ടിയത് അതിൽ നിന്നാണ്, നിങ്ങൾ അതുവരെ ചെയ്തുകൊണ്ടിരുന്ന മെഡിറ്റേഷനിലാണ്. മനസ്സിലാവുണ്ടോ? ഹലോ,
ഹലോ. ആ ആ സാർ പറയൂ.
അത് മനസ്സിലായോ?
ആ അതെ അതെ.
അപ്പോ നിങ്ങളില് ആ ആ മെഡിറ്റേഷൻ നിങ്ങളിൽ വർക്ക് ചെയ്തു എന്നാണ് അതിൻ്റെ അർത്ഥം. അത് വർക്ക് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഇൻഡ്യൂഷൻസ് ഒക്കെ വരുന്നത്. അപ്പോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. അത് തന്നെ ചെയ്യുന്ന ആ ക്രിയയിൽ തന്നെ കൂടുതൽ ആഴത്തിൽ മുഴുകുകയാണ് നിങ്ങൾ വേണ്ടിയിരുന്നത്.
ആ ആ
നേരെ മറിച്ച് രണ്ടു ദിവസം മുന്നേ ചെയ്ത വീഡിയോയില് അവര് പിന്നെ മെഡിറ്റേഷൻ അഞ്ചു കൊല്ലം ചെയ്തിട്ട്, അഞ്ചു കൊല്ലമല്ല എത്രയോ കൊല്ലം ചെയ്തു, ഒന്നും ഉണ്ടായിട്ടില്ല.
ആ
അവര് പിന്നെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവരോട് നിങ്ങൾ ചെയ്തത് വേസ്റ്റായി. അവർ മെഡിറ്റേഷൻ അല്ല ചെയ്യേണ്ടത്.
ആ
ഓരോ ആളുകൾക്കും ഓരോ രീ ഓരോരോ മാർഗമുണ്ട്.
ആ ആ അപ്പം ഞാൻ ക്രിയ ചെയ്യേണ്ട കാര്യമില്ലേ സാർ?
അവര് കൃത്യമായിട്ട് ആ ക്രിയ ചെയ്യേണ്ടിയിരുന്നില്ല. എന്ന് വെച്ചാൽ നിങ്ങൾ ആ മെഡിറ്റേഷനിൽ നിങ്ങളൊരു ഒരു തരത്തിൽ ഒരു പ്രത്യേക രീതിയിൽ നിങ്ങളുടെ ഊർജം ഉണർന്ന് ഇരിക്കുന്നുണ്ട്.
ആ ആ
അതുകൊണ്ടാണ് നിങ്ങൾക്ക് അതിൻ്റെ സിദ്ധികൾ കിട്ടിയത്. പിന്നെ നിങ്ങൾ വേറൊരു മാർഗത്തിൽ പോയിട്ട് വേറൊരു തരത്തിൽ ഈ ഊർജത്തെ വീണ്ടും മാനിപ്പുലേറ്റ് ചെയ്യാണ്, ഉള്ളിലുള്ള ഊർജത്തെ.
അതിൻ്റെ അതിൻ്റെ ആവശ്യം ശരിക്കും ഇല്ല. അപ്പം ഞാൻ ഇനിയിപ്പോൾ സാറിനോട് ചോദിക്കാം, ഞാനിപ്പോൾ ഗുരുവിൻ്റെ അടുത്ത് ദീക്ഷ എടുത്തു ഫസ്റ്റ് ഇതൊക്കെ ചെയ്ത്, അതായത് എനിക്ക് പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിയുന്നുണ്ട് എനിക്കിതല്ല എന്നുള്ളൊരു തോന്നലും എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ ക്രിയ ചെയ്യാനിരിക്കുമ്പോഴും പെട്ടെന്ന് എൻ്റെ മനസ്സ് പോണത് മെഡിറ്റേഷനിലേക്കാണ്.
അതാ പറഞ്ഞത്,
മെഡിറ്റേഷൻ ചെയ്യുക, ആ അതിലേക്കാണ് ഞാൻ പോകുന്നത്.
അതാണ് പറഞ്ഞത്. അതറിഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ വേറെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു.
അപ്പം ഞാൻ ഈ ഇതെല്ലാം നിർത്തിയിട്ട് ഞാൻ ഈ മെഡിറ്റേഷൻ മാത്രം, അതായത് നിർത്തിയിട്ടെന്ന് പറയാനില്ല, പാടും അല്ലേ?
നിങ്ങൾ അത് മാത്രമേ ചെയ്യാൻ പാടൂ, അത് മാത്രമേ ചെയ്യാൻ പാടൂ.
ആ പാടുള്ളൂ.
കാരണം ആ ലെവലില് നമ്മളുടെ ഊർജം ഒരു രീതിയിൽ ഉണർത്തി പിന്നെ ഒരു രീതിയിൽ അത് ശരീരത്തിൽ വ്യാപിച്ചിട്ടിരിക്കുമ്പോൾ പിന്നെ അത് വിട്ടിട്ട് വേറൊരു രീതിയിൽ വീണ്ടും അതിനെ ഡയറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ ആകെ ഒരു കുഴപ്പത്തിലേക്ക് വരും, ഒരു കുഴമറിയൽ പറയും.
ഉം. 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 അതുകൊണ്ടായിരിക്കും എനിക്കിത് ചെയ്യാൻ തോന്നാതിരിക്കാനുള്ള ഒരു കാരണം അതായിരിക്കും.
ആ നിങ്ങളുടെ ശരീരത്തിന് ഈ നമുക്കൊരു സാധനം ഇഷ്ടത്തോടു കൂടിയിട്ട് ആക്രാന്തത്തോടു കൂടി ചെയ്യാൻ തോന്നുന്നതാണ് നമ്മളുടെ വഴി.
ആ
നമുക്ക് അതല്ലാതെ വേറൊന്നും പറ്റില്ല. അത് ചെയ്യുമ്പോഴേ ആ ഒരു സുഖം കിട്ടുള്ളൂ. അങ്ങനത്തെ സാധനം ഏതാണോ അതാണ് നമ്മളുടെ ക്രിയ, നമുക്കുള്ള ക്രിയ.
ഉം. ഉം ഉം. ശരിയായിട്ടുള്ളത്. ആ ആ ആ ആ ആ.
മനസ്സിലായോ? നേരെ മറിച്ച് ഒരു മടിയോട് കൂടിയിട്ട് ഓരോ ദിവസം കഴിയുന്തോറും മടിയോടുകൂടി മടിച്ച് മടിച്ച് ഏ വേണോ വേണ്ടേ എന്ന് പറഞ്ഞിട്ട് ചെയ്യണ, അങ്ങനെ ചെയ്യാൻ തോന്നുന്നത് നമുക്ക് പറ്റിയ ക്രിയ അല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ഓക്കെ, അപ്പോ അത്
ഉം. അപ്പൊ സാർ ഞാൻ ഈ ഗു എനിക്ക് എന്താണെന്നറിയോ, ഞാൻ എന്താ വിചാരിച്ചെച്ചാ നമ്മൾ ഈ ഗുരുക്കന്മാരുടെ അടുത്ത് നിന്നൊക്കെ ദീക്ഷ എടുക്കുക, അവരുടെ അനുഗ്രഹം വാങ്ങുക എന്നൊക്കെ പറയുമ്പോൾ ഒരു അവരുടെ ഒരു ലൈൻ, അതായത് ഒരു ബാബാജിയുടെ ആ ഒരു ഒരു ഇതിലേക്ക് നമ്മളും വരുന്നുണ്ടല്ലോ, ആ ഒരു ലൈനിലേക്ക് നമ്മളും വരുന്നുണ്ടല്ലോ.
ആ ഓ ഓ
അപ്പോൾ നമ്മൾക്ക് അതങ്ങനെ കൂടുതൽ. ഇപ്പം ഞാനാണെങ്കിൽ ശിവഭക്തയാണ്, എനിക്കറിയാം. ഞാൻ ആദ്യം തൊട്ടേ എൻ്റെ ഉള്ളിലിരുന്ന് പറയുന്ന ഭഗവാനാണ് എൻ്റെ ഗുരു, ഈശ്വരനാണ് എൻ്റെ ഗുരു എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് അതെനിക്ക് അതിൽ തന്നെയാണ് ഞാൻ ഉറച്ചു നിൽക്കുന്നത്.
ഉം ഉം
ഞാൻ എപ്പോഴും ചോദിക്കും, ഈശ്വരനേക്കാൾ വലിയ ഗുരു ഇല്ലല്ലോ, ഈശ്വരൻ്റെ അടുത്ത് നിന്നല്ലേ എല്ലാം വന്നിട്ടുള്ളത്, ഭഗവാനേക്കാളും വലുതില്ല.
ഉം
അപ്പോൾ അത് ആ ആ ഇതിലാണ് ഞാൻ പോകുന്നത് എന്നുള്ളത് എനിക്ക് അങ്ങനെ മനസ്സിലിരുന്ന് ഉണ്ടെങ്കിലും നമ്മൾ ഈ പുറമേ നമ്മൾ ചിന്തിക്കുമ്പോൾ, അതായത് ഉള്ളിലിരുന്ന് അങ്ങനെയാണെങ്കിൽ പോലും പുറമേ നമ്മൾ ആൾക്കാരൊക്കെ ഇത് ചെയ്യുന്നു, ഇതിലേക്ക് പോകുന്നു, അപ്പോൾ ഇവിടുന്ന് അവർക്ക് അതായിട്ട് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഒരു പരമ്പര, ആ ഒരു പരമ്പര, ആ ബാബാജിയുടെ പരമ്പര, അതായത് മഹാദേവനിൽ നിന്നാണല്ലോ ആ പരമ്പര ഉണ്ടാവുന്നത്.
ഉം.
അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ശരി എന്നാ ആ പരമ്പര തന്നെ ആയിരിക്കും ഞാനും എന്നുള്ള രീതിയിലാണ് ഞാനും ഇതിലേക്ക് പോകുന്നത്.
ആ പരമ്പര തന്നെയാണ്, അതല്ലാന്നൊന്നും പറയുന്നില്ല.
ആ ആ ആ
ആ പരമ്പരയുടെ അംശമാ ഭാഗമായതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ആ വിദ്യ വന്നതും നിങ്ങൾ ആ വിദ്യയുടെ മാർഗത്തിൽ വന്നിട്ട് അത് നിങ്ങൾക്ക് ഫലിച്ചു തുടങ്ങിയതും.
ആ പഠിച്ചു തുടങ്ങി. അതന്നെ സാർ, ഇപ്പോൾ ഞാൻ ക്രീ
പിന്നെ പിന്നെ നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അത് നിങ്ങൾ ആൾറെഡി ആ മാർഗത്തിലാണ്.
ആ
പിന്നെ നിങ്ങൾ
ആ ആ ആ
ആ മാർഗത്തിൽ തന്നെ വേറൊരു ക്രിയ നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല പറയാം.
ചെയ്യട്ടെ. ആ സാർ, എനിക്കത് തോന്നി എന്താണെന്നറിയോ, ക്രിയയിൽ ഞാൻ അവിടെ പോയി കുറേ ആൾക്കാരെ പരിചയപ്പെട്ടു, കുറേ എല്ലാ ആൾക്കാരെ ഇവർ ഈ ക്രിയ ചെയ്യുന്നുണ്ട് ക്രിയ ചെയ്യുന്നുണ്ട് എല്ലാ ക്രിയകളും ചെയ്തിട്ടും ഇവർ ഈ ലാസ്റ്റിൽ പോണ മെഡിറ്റേഷനിലേക്കാണ്. അതായത് മെഡിറ്റേഷന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ് ക്രിയ എന്നാണ് ആ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്, മെഡിറ്റേഷനിലേക്ക് വേണ്ട വേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പ്.
തയ്യാറെടുപ്പാണ് അത്. അതെ. ആ മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമല്ല.
പക്ഷെ അത്
നിങ്ങൾ അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന സാധനമാണ് ക്രിയ.
ആ
അപ്പൊ നിങ്ങൾ ആൾറെഡി അവിടെ എത്തിക്കഴിഞ്ഞ ആളാണ്.
അപ്പൊ ഞാനിത് പറഞ്ഞാലേ ആർക്കും അത് വിശ്വസിക്കുന്നില്ല. ഞാനിത് അറിവില്ലാത്ത എൻ്റെ വായോണ്ട് ഞാനിത് എൻ്റെ വീട്ടുകാരോട് പറയുണ്ടായിരുന്നു.
ആ
അതായത് ഈ ക്രിയ എന്ന് പറഞ്ഞത് മെഡിറ്റേഷനിലേക്ക് എത്താനുള്ള പാത്താണ്, വഴിയാണ്.
അതെ.
അല്ലാതെ അപ്പോ ഞാൻ ഇവിടെയാണ് എത്തി നിൽക്കുന്നത്, അപ്പൊ ഞാൻ ഇതൊന്നും ചെയ്യേണ്ട കാര്യങ്ങൾ ഉണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നുണ്ട്. എനിക്ക് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ എനിക്ക് തന്ന ചെറിയൊരു അറിവിലാണ് ഞാൻ പറയണേ. ഇപ്പൊ ക്രിയ വന്നിട്ട് ഇതിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എത്താൻ വേണ്ടിയിട്ടുള്ളൊരു പാത്താണ്. അപ്പൊ ഞാൻ ഓൾറെഡി ഇവിടെ എത്തി നിൽക്കുന്ന ആളാണ്. അപ്പൊ ഞാനിപ്പോ ഇത് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ നമ്മളെ വീട്ടിലുള്ളവരാണെങ്കിലും എല്ലാവരും ആർക്കും ഇതിനെപ്പറ്റി അറിവില്ലല്ലോ അത്ര. അങ്ങോട്ട് കുറച്ചൊക്കെ ഇങ്ങനെ കുഴപ്പത്തിലാക്കി വിടുന്നുണ്ട്.
ആ ആ ആ അറിവിനാണ് ഞാൻ അത് അന്ന് പറഞ്ഞത്.
അതേപോലെ എനിക്ക് തോന്നിയ ഒരു കാര്യം, ആ
അപ്പോ നിങ്ങളത് അതിന് നിങ്ങൾ ഇത് കൊടുത്തില്ല, പ്രാധാന്യം കൊടുത്തില്ല.
ഇല്ല സാർ, പ്രാധാന്യം കൊടുക്കാത്തതല്ല, സാറിൻ്റെ എല്ലാ വീഡിയോയും കേൾക്കാറ്, സാറിന് നല്ല അതുണ്ട്, പ്രാധാന്യമുണ്ട്.
വീണ്ടും അല്ല, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, പറഞ്ഞതിൽ നിങ്ങൾക്ക് വിശ്വാസം വന്നില്ലല്ലോ.
പക്ഷെ ഞാൻ എന്താണെന്നറിയോ, ആ അതെ അതെ, അല്ല അത് ശരി, അല്ല അതിപ്പോ പോയിട്ട് വന്നു ക്രിയയെല്ലാം എടുത്തതിന് ശേഷം എൻ്റെ മനസ്സ് എൻ്റെ മനസ്സിൽ നിന്ന് തന്നെ എനിക്കത് വരുന്നു തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തന്നെ അറിയുന്നുണ്ട് ഇത് ഇതാണ് സംഭവം, ഇതാണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ളത്.
ആ അത്
അതായത് ക്രിയ ചെയ്ത ക്രിയ ചെയ്യുന്ന പലവർക്കും മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കുന്നില്ല. അവിടെ ചെന്ന് ഞാൻ പരിചയപ്പെട്ട പലരും ക്രിയകൾ ചെയ് ക്രിയ ചെയ്യുന്നുണ്ട്, പക്ഷെ ഇവർക്ക് മെഡിറ്റേഷൻ കിട്ടുന്നില്ല. അപ്പോൾ അവരെന്നോട് ചോദിക്കുന്നത് എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു എനിക്ക് മെഡിറ്റേഷൻ അത് ഓൾറെഡി എനിക്കങ്ങനെ വരുന്നതാണ്, അല്ലാതെ ഞാനതിന് പ്രാക്ടീസ് ചെയ്തിട്ടല്ല ഞാൻ ചെയ്യുന്നത്, എനിക്ക് ഓൾറെഡി ഉള്ളതാണ്. അപ്പോൾ അവർ ചോദിച്ചു എങ്ങനെയാണ്, എന്താണ് എക്സ്പീരിയൻസ്, എങ്ങനെയാണ്, അതായത് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എന്താണ് അനുഭവങ്ങൾ, ഇതൊക്കെ അവർ എന്നോടത്താണ് ചോദിക്കുക.
ഉം.
അതായത് വർഷങ്ങൾ ഇത് ചെയ്തവർ.
ഏ അത് നിങ്ങൾ ആ ജന്മത്തിൽ പല ജന്മങ്ങളിലൂടെ ഈ സ്റ്റേജിലൊക്കെ കടന്നു പോയിട്ടാണ് നിങ്ങൾ ധ്യാനത്തിൽ എത്തിയിട്ടുള്ള ഒരാളാണ്. ഈ ജന്മത്തിൽ അങ്ങനെയാണ് ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത് വേണ്ടാന്ന് പറഞ്ഞത്. അത് നിങ്ങളോട് മാത്രം പറഞ്ഞതാണ്, നിങ്ങൾക്ക് മെഡിറ്റേഷനെ വേണ്ടൂന്ന് നിങ്ങളോട് മാത്രം പറഞ്ഞ കാര്യം.
സാർ ആ എന്നോട് പറഞ്ഞു. ആ ആ ആ ആ
അത് അത് പക്ഷേ കേട്ട ആൾക്കത് മനസ്സിലായില്ല. നിങ്ങൾ വീണ്ടും അത് കുഴപ്പമൊന്നുമില്ല, ഒരന്വേഷണം നടത്തി ഇപ്പൊ സ്വയം പഠിച്ചല്ലോ,
ആ ആ അതെ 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 ഞാൻ അതെ എനിക്ക് മനസ്സില മനസ്സിലാവുന്നുണ്ട്.
ഇപ്പൊ ബോധ്യമായില്ലേ? ഇനി നിങ്ങൾ അത് തുടരും കേട്ടോ. ഇനി നിങ്ങൾ അത് തുടരും. നിങ്ങൾ എവിടെയാണ് എത്തി നിന്നത് അവിടെ നിന്നുള്ളത് തുടരും.
ശരി സാർ. ആ
അത് ഇതൊന്നും ഒരു ഒരു പരമ്പരയുടെ ഭാഗമാണ് എല്ലാം.
ഓക്കെ സാർ.
അത് അതിലേക്ക് തന്നെ എത്തും.
ആ എത്തും.
അത് പേടിക്കൊന്നും വേണ്ട.
ആ ഞാനിങ്ങനെ അന്വേഷിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല അല്ലേ?
അതിന് പോയിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് ഫീസ് എടുക്കേണ്ട കാര്യം ഒന്നുമില്ല, ഒന്നും വേണ്ട.
ഇതിലിങ്ങനെ പോവുക. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ ഇരുന്ന് തന്നെ ഞാൻ കാര്യങ്ങൾ ചെയ്താൽ മതി.
ആ നിങ്ങളിലേക്ക് അത് വരും. ആ സമയമാകുമ്പോൾ നിങ്ങൾ ഏത് പരമ്പരയുടെ ഭാഗമാണോ ആ പരമ്പരയുടെ അതിൽ നിങ്ങൾ കണ്ണു ചേർക്കപ്പെടും കേട്ടോ. അത് നിങ്ങളിലേക്ക് എത്തും. നിങ്ങൾ കൈ നിങ്ങളായിട്ട് കൈകാലത്തടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
മനസ്സിലായോ? അപ്പൊ ഈ സമയത്ത് ചെയ്യേണ്ടത് ചെയ്തോളൂ, അതിൽ തന്നെ തുടർന്ന് പോയിക്കോളൂ കേട്ടോ.
Okay sir, okay sir, thank you sir.
Okay. പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.